അപ്പോൾ നമ്മൾ പരമമായ ചൈതന്യം ഈ പ്രപഞ്ചത്തിന് മുഴുവൻ ആധാരമായിരിക്കുന്ന സദ്വസ്തു എന്ന് നമുക്ക് വ്യാഖ്യാനിക്കാം. അതിനെ നമ്മൾ പരമചൈതന്യമെന്നോ എന്ത് പേരിൽ വിളിച്ചാലും ശരി, അങ്ങനെ ഒരു ശക്തി വിശേഷമുണ്ടെന്നും അത് പുരുഷൻ്റെ കൺസെപ്റ്റിൽ പുരുഷാകൃതിയും ഒരു പട്ടിയുടെയോ പൂച്ചയുടെയോ എന്നല്ല അവരുടെയൊക്കെ ആകൃതിയൊക്കെ ആണെന്നാണ് ഗുരുക്കന്മാർ പറഞ്ഞിട്ടുള്ളത്. അതേപ്പറ്റി വ്യക്തമായിട്ട് പറയാനുള്ള അറിവ് എനിക്കുണ്ടെന്ന് ഞാനും അവകാശപ്പെടുന്നില്ല. നമ്മൾ അന്വേഷിക്കേണ്ടത് ഈ പരമമായ മോക്ഷം എന്ന് മനുഷ്യൻ ഉദ്ദേശിക്കുന്നത് റീബർത്തില്ലാത്ത ആ ചൈതന്യ വസ്തുവിലേക്ക് എത്തലാണ്, പരമചൈതന്യത്തിലെത്താണ്. അപ്പോൾ സൂപ്പർ കോൺഷ്യസ് അല്ലെങ്കിൽ തുരീയാവസ്ഥ അല്ലെങ്കിൽ എന്തു പേരിൽ പറഞ്ഞാലും ശരി, റീബർത്തില്ലാത്ത ആ സദ്വസ്തു അല്ലെ ചൈതന്യാവസ്ഥയിലെത്തുന്നതിനാണ് ഉപയോഗിക്കുന്നത്. അതിനെ നമ്മൾ പല ആചാര്യന്മാരും പല രീതിയിൽ പറയുന്നു. മോക്ഷമെന്ന് പറയുന്നവരുണ്ട്, സദ്വസ്തു എന്ന് പറയുന്നവരുണ്ട്, പ്രപഞ്ച സത്യമെന്ന് പറയുന്നവരുണ്ട്. എന്ത് പേരിൽ പറഞ്ഞാലും ഈ പ്രപഞ്ചത്തിലുള്ള സമസ്ത വസ്തുക്കൾക്കും ആധാരമായിരിക്കുന്ന ആ വസ്തു എന്തോ അതാണ് ഇതെന്ന് മനസ്സിലാക്കുക. അതിന് ഏത് പേരിൽ പറഞ്ഞാലും ശരി, അത് നമുക്കൊരു ആശ്രയമായി വരും. അപ്പോൾ റീബർത്ത് ഇല്ലാതിരിക്കണമെങ്കിൽ കർമ്മങ്ങൾ അറ്റുപോകണമെന്നൊരു കൺസെപ്റ്റുണ്ട്. കർമ്മങ്ങൾ അറ്റുപോവുക എന്ന് പറയുന്നത് ഒന്നോ രണ്ടോ നാലോ പത്തോ ജന്മങ്ങൾ കൊണ്ട് സാധിക്കുന്നത് വളരെ വളരെ അപൂർവം ആളുകൾക്കാണ്. നമുക്ക് അങ്ങനെ പരിശ്രമിക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അങ്ങനെ ജന്മം അറ്റ ആ സദ്വസ്തുവിൻ്റെ ഭാഗമായി തീരലാണ് മോക്ഷം. അതൊക്കുമെങ്കിൽ തീർച്ചയായും അതിന് പരിശ്രമിക്കുന്നതിന് ശ്രമിക്കുന്നതിനാണ് ഞാൻ അനന്തവും അജ്ഞാതവും അവർണ്ണനീയവുമാണ് ആയ സദ്വസ്തുവാണത് എന്നാണ് ആചാര്യന്മാർ പറഞ്ഞ് പഠിപ്പിച്ചിട്ടുള്ളത്. അപ്പം ആ സദ്വസ്തുവിനെ ഉൾക്കൊള്ളുക എന്ന് പറയുന്നത് നിസ്സാരമല്ല. എങ്ങനെ വർണ്ണിതമല്ലാത്ത ഒരു, വർണ്ണിക്കാനാവാത്ത ഒരു വസ്തുവിനെ എങ്ങനെ നമ്മൾക്ക് ഉൾക്കൊള്ളാനാവും? അതുകൊണ്ടാണ് ഈ അഷ്ടോത്തര ശതനാമ സ്തോത്രം ചെല്ലാം എന്ന് പറഞ്ഞത്. എന്നാന്ന് വെച്ചാൽ അവിടെ ആ സദ്വസ്തുവിനെ നമ്മൾ കൃഷ്ണഭാവത്തിൽ ഉൾക്കൊള്ളുന്നതാണ് എൻ്റെ രീതി. അപ്പോൾ കൃഷ്ണഭാവത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് അതിനെ ഈ മുദ്ര ചിന്മുദ്രയാണ്, അത് പിടിച്ചു നോക്കി ഇരിക്കുന്നവർക്ക് നട്ടെല്ല് നിവർന്നിരിക്കുകയാണെങ്കിൽ അതിൻ്റെ വാല്യൂ നല്ലതുപോലെ മനസ്സിലാവും. ഇത് അത്യപൂർവമായ ആചാര്യന്മാർ മാത്രമേ ഇതിൻ്റെ ഗുണം നമുക്ക് പറഞ്ഞു തന്നിട്ടുള്ളൂ. അങ്ങനെ ഇരുന്നു കൊണ്ട് ഈ അഷ്ടോത്തരം ചെല്ലുക എന്ന് പറയുമ്പോൾ യാതൊരു റിക്വയർമെൻറ്റും ഒരു റിക്വസ്റ്റും അങ്ങോട്ടില്ല. ആ സദ്വസ്തുവിൻ്റെ അറിയപ്പെടുന്ന പേരുകളൊക്കെ നമ്മൾ പറയും. ഇപ്പോൾ വിഷ്ണു സഹസ്രനാമോ ലളിതാ സഹസ്രനാമോ ഒക്കെ ജപിക്കുന്നതിന് പകരം എളുപ്പ വഴിയിൽ ഈ ജോലിക്കാരായ ആളുകൾക്ക് ഇത് ഒന്ന് ജപിച്ചു പോകുന്നതിന് 15 20 മിനിറ്റ് മതി. അതൊരു ഉപകാരിയായിട്ട് കിട്ടും, നമ്മുടെ ഒരു ഗൈഡ് ലൈൻ ആയിരിക്കും, അത് നമ്മുടെ രക്ഷകനായിരിക്കും എന്നാണ് എൻ്റെ വിശ്വാസം. ഇതുവരെ എൻ്റെ അനുഭവം അതാണ്. നിങ്ങൾ പറഞ്ഞാൽ വിശ്വസിക്കില്ല. ഏത് ചികിത്സകൻ എന്തെല്ലാം മരുന്ന് ചെയ്താലും ശരി, ഈ സദ്വസ്തുവിനെ നമ്മുടെ റീച്ചിൽ, നമുക്ക് ഫീലബിൾ കണ്ടീഷനിൽ നിർത്താൻ പറ്റിയാൽ നമ്മൾ സദാ സർവദാ സന്തുഷ്ടരായിരിക്കും. എത്ര പണം കിട്ടിയാലും എത്ര പൊസിഷൻ കിട്ടിയാലും ഇതിനെ കൈവെള്ളയിൽ കൊണ്ടു നടക്കാൻ ഭാഗ്യം കിട്ടിയാൽ കിട്ടുന്ന സുഖമൊന്നും അതിൽ നിന്നൊന്നും കിട്ടില്ലെന്നാണ് എൻ്റെ ബോധ്യം. അപ്പോൾ തുര്യമെന്നോ സൂപ്പർ കോൺഷ്യസ് എന്നോ മോക്ഷമെന്നോ അല്ലെങ്കിൽ ചൈതന്യമെന്നോ നമ്മൾ എന്ത് പേരിൽ പറഞ്ഞാലും, ഇപ്പോൾ പരമാത്മ ചൈതന്യമെന്നോ എന്തു പറഞ്ഞാലും ഞാൻ മനസ്സിലാക്കിയിരിക്കുന്നതിനെല്ലാം ഒരു സദ്വസ്തു, ഒരു പ്രപഞ്ച എനർജി സോഴ്സ്, അതാണ് ഈ സമസ്ത പ്രപഞ്ചത്തിലെയും വസ്തുക്കളെ നിയന്ത്രിക്കുന്നത്. ലോകത്ത് എന്തൊക്കെയുണ്ടെന്ന് ഇപ്പോഴും ആരും കണ്ടുപിടിച്ചിട്ടില്ല. ചില ഭാഗങ്ങളൊക്കെ അനലൈസ് ചെയ്യാൻ കഴിയുന്നല്ലാതെ. അപ്പോൾ നമുക്കതിനെ ശ്രമിക്കാം. തീർച്ചയായും പരമാവധി ഇത് അടുത്തൊരു എപ്പിസോഡിൽ ഞാൻ എങ്ങനെ ഓരോ ദിവസവും നമുക്ക് ഇമ്പ്രൂവ് ചെയ്ത് നേരെ നേരെ കൊണ്ടുപോകാമെന്നുള്ള എക്സസൈസിൻ്റെ ലെവലിൽ വരുമ്പോൾ തീർച്ചയായും തീർച്ചയായും അത് ചെയ്ത് കാണിക്കാം. സ്വാഭാവികമായിട്ട് ഒരു ചോദ്യം വരും, എങ്ങനെ ഈ സദ്വസ്തുവിനെ, പരമാത്മ ചൈതന്യത്തെ നമുക്ക് പ്രാപിക്കാൻ കഴിയും, അല്ലെ അനുഭവിക്കാൻ കഴിയും എന്നുള്ളത് ഒരു വലിയ പ്രശ്നമാണ്. അപ്പോൾ ഓരോ ആചാര്യന്മാർ വളരെ വലിയ രീതിയിലുള്ള വിവരണങ്ങളൊക്കെ തരും. സാധാരണക്കാരായ ഒരു വ്യക്തിക്ക് ഈ വിവരണങ്ങളൊന്നും ഉൾക്കൊള്ളാൻ പറ്റിയെന്ന് വരത്തില്ല. ഭാഷ കൊണ്ടും അറിവിൻ്റെ തലങ്ങളുടെ വ്യത്യാസം കൊണ്ടുമൊക്കെ ചിലപ്പോൾ ഉൾക്കൊണ്ടില്ലെന്ന് വരും. നമ്മൾ ചിന്തിക്കേണ്ട ഒരു കാര്യം, അല്ലെങ്കിൽ എനിക്ക് ഫീലബിളായ ഒരു കാര്യം, ഈ അനന്തവും അജ്ഞാതവും അവർണ്ണനീയവുമാണ് ഈ സദ്വസ്തു, അല്ലെ പ്രപഞ്ച സത്യം, അല്ലെങ്കിൽ സൂപ്പർ കോൺഷ്യസ്നെസ് എന്ന് ബോധ്യം വന്നിട്ടുണ്ട്. അതിനെ എങ്ങനെ പ്രാപിക്കാൻ കഴിയും, അറിയാൻ കഴിയും, feelable, how you can be knowing about it എന്നുള്ളൊരു ചോദ്യം ചോദിച്ചാൽ അതിനുള്ള ഒരു ശരിയായ ഉത്തരം നമ്മൾ ധ്യാനാത്മകമായി ഏതെങ്കിലും ഒരു യോഗ പോസിലിരുന്നു കൊണ്ട്, ഞാൻ പറഞ്ഞതുപോലെ കയ്യെ ആ മുദ്രയിലിരുന്നു കൊണ്ട് സൂപ്പർ കോൺഷ്യസിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, തുരീയ സ്റ്റേറ്റിനെ മനസ്സിൽ ധ്യാനിച്ചുകൊണ്ട്, അത് ഈ സാധാരണ ലെവലിൽ നിന്ന് ഈ മനുഷ്യ ചിന്തയ്ക്ക് അതീതമായ ഒരു ചൈതന്യമാണ് എന്ന് ബോധ്യം വന്നിട്ട് അതുമായി ലിങ്കാകാൻ എപ്പോഴും ശ്രമിച്ചു കൊണ്ടിരിക്കുക. എല്ലായ്പ്പോഴും ഒന്നും കിട്ടണമെന്നില്ല. മനസ്സ്, ബുദ്ധി, ചിത്തം, അഹങ്കാരം ഇങ്ങനെയൊക്കെയുള്ളത് മനസ്സിൻ്റെ ഭാവങ്ങൾ സങ്കല്പവും വികല്പവും ആയതുകൊണ്ട് മനസ്സിനെ ഇതുമായിട്ട് കൂട്ടിക്കഴിക്കാതിരിക്കുക. അപ്പോൾ ജീവാത്മ ചൈതന്യം, ജീവചൈതന്യത്തെ ജീവചൈതന്യവും ഇതിനെ സെപ്പറേറ്റായിട്ട് കണ്ടിട്ട് പരമാത്മ ചൈതന്യവുമായി ഇതാ ഞാൻ ബന്ധിക്കപ്പെടുന്നു, ഞാൻ സദാസർവദാ അനന്തവും അജ്ഞാതവും അവർണ്ണനീയമായ ഈ സദ്വസ്തുവിനെ ശ്രീശങ്കരൻ ഉൾപ്പെടെയുള്ള മഹാപ്രതിഭകൾ പറഞ്ഞിട്ടുള്ളത് പ്രാർത്ഥനകൾ വഴി. അപ്പോൾ വേറൊന്നുമില്ല, നിത്യാനന്ദകരി എന്ന് ഞാൻ പറഞ്ഞത് അതുകൊണ്ടാണ്. നിത്യാനന്ദകരി, വരാഭയകരി, സൗന്ദര്യ രത്നാകരി എന്നൊക്കെ പറഞ്ഞ് നമ്മൾ ഒരു ഡിമാൻഡും അങ്ങോട്ട് വെക്കുന്നില്ല. അപ്പോൾ ഒരു ഡിമാൻഡും വെക്കാതെ ഈ പരമചൈതന്യത്തിലേക്ക് എത്തിപ്പിടിച്ചു എന്ന് ഒരു ധാരണ ആദ്യം ഉണ്ടാക്കണം. ഇതാ ഞാൻ, I am in link with that super knowledge. ആ തുര്യാവസ്ഥയിലാണ്. ഇത് തമ്മിലുള്ള വ്യത്യാസം പിന്നീട് പറഞ്ഞു തരാം, ഞാൻ പഠിക്കുന്നതനുസരിച്ച് പറഞ്ഞു തരാം. ഈ തുര്യാവസ്ഥ എന്തായാലും ശരി, ഈ വ്യക്തിയിലെ ഉള്ള ബന്ധം വിട്ടിട്ട് പരമചൈതന്യവുമായി ലിങ്കാകുന്ന ആ അവസ്ഥ വരുമ്പോൾ നമ്മുടെ പ്രശ്നങ്ങളെല്ലാം അസ്തമിക്കുകയായി. നമ്മൾ കുറേ നേരം ശരീരബോധമില്ലാതെ, മനസ്സിൻ്റെ ബോധമില്ലാതെ, നിർമമനായി, യാതൊരു തർക്കവുമില്ലാതെ ആ പരമാത്മ ചൈതന്യത്തിൽ മാത്രം ലയിച്ചിരിക്കാൻ പറ്റും. കണ്ണ് തുറന്നോ കണ്ണടച്ചോ എന്നുള്ളതല്ല പ്രശ്നം. തീർച്ചയായും അങ്ങനെ എത്ര സമയം ഇരിക്കുന്നോ ആരുടെയും ഡിസ്റ്റർബൻസ് ഇല്ലാതെ നമ്മൾ ബോധപൂർവം ഉണർന്ന് ആ ലീനനായിരിക്കുക, അതിൽ ആ പരമാത്മ ചൈതന്യം ആയിട്ട് ലിങ്കാവുക. അങ്ങനെ കിട്ടിക്കഴിഞ്ഞാൽ ജീവിതത്തിന് സാഫല്യമായി. എന്ത് മെറ്റീരിയൽ ബെനിഫിറ്റ് കൊണ്ടും കേടുന്നതിനപ്പുറത്താണിത്. ഇത് അത്ര എളുപ്പമുള്ള കാര്യമാണെന്നല്ല പറഞ്ഞത്, ഇത് വിഷമമുള്ളതാണെന്നും പറഞ്ഞ ആളുകൾ കൺഫ്യൂസ് ചെയ്യുന്നതാണ് നമ്മളുടെ പ്രശ്നം. നമ്മളിതാ കുറച്ച് സമയം യാതൊന്ന് കണ്ടതത് നാരായണ എന്നും പറഞ്ഞുകൊണ്ട് പല കീർത്തനങ്ങളുമുണ്ട്. ഇതൊക്കെ നമ്മൾ ഉരുവിടുന്നു എന്നല്ലാതെ ഞാൻ ഈ സദ്വസ്തുവിനെ ഇതാ സദാ കണ്ടുകൊണ്ടിരിക്കുന്നു എന്ന് പറയാൻ പറ്റുന്ന ഒരു രൂപത്തിലേക്ക് നമ്മൾ ഉയരണം. Whenever you get time, എപ്പോഴൊക്കെ സമയം കിട്ടുന്നു അപ്പോഴൊക്കെ ഈ അഷ്ടോത്തരം ജപിക്കുന്നതിൻ്റെ ഒരു ഗുണം എന്താണെന്ന് വെച്ചാൽ, ഇത് 20 മിനിറ്റോ 15 മിനിറ്റോ കൊണ്ട് നടക്കും. എത്രയൊക്കെ സമയം കിട്ടുന്നു, വേറെ ദുശ്ചിന്തകളൊന്നും മനസ്സിലേക്ക് കയറാതെ ഇതാ ആ സദ്വസ്തുവിനെ മാത്രം കണ്ടുകൊണ്ട് ഇത് ജപിക്കാൻ തുടങ്ങുമ്പോൾ നമുക്ക് ആ സൂപ്പർ കോൺഷ്യസുമായിട്ട് ലിങ്കായി എന്ന് മനസ്സ് സങ്കല്പ വികല്പമുള്ളതാണെന്ന് പറഞ്ഞാൽ പോലും ലിങ്ക് വിടുകയാണ്. അപ്പോൾ ആ സദ്വസ്തുവിനെ കണ്ടിട്ട് അതുമായി എപ്പോഴും പരമാവധി സമയം ലിങ്കായി കഴിഞ്ഞാൽ നമ്മളെപ്പോഴും സന്തുഷ്ടരായിരിക്കും. എല്ലാ ദുഃഖവും അതോടെ തീരും. മറ്റ് പ്രാപഞ്ചിക സത്യങ്ങൾ ഒക്കെ അങ്ങനെയൊക്കെ കിടന്നോളും. നമ്മളൊന്നും വിചാരിച്ചാലത് മാറുന്നതല്ല, അത് കർമ്മഫലം കൊണ്ട് വരുന്നതും കുറേയൊക്കെ ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് സൂപ്പർ കോൺഷ്യസിലേക്ക് നമ്മൾ ശ്രദ്ധ വെച്ചിട്ട് അത് പോകണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. അത് രാവിലെയും വൈകിട്ടും കൃത്യമായി ചെല്ലണം. അത് രാത്രി കിടക്കുന്നതിന് മുമ്പും എണീറ്റ് കഴിഞ്ഞാൽ ഉടനെ ചെല്ലുക, ഭൂമിയെ തൊട്ട് വന്ദിക്കുക. പിന്നെ എക്സസൈസിൻ്റെ കാര്യങ്ങളൊക്കെ പുറകെ പറഞ്ഞ് അത് അത്യാവശ്യമാണ്. ഈ രോഗാവസ്ഥ മാറുന്നതിനുള്ള ക്ലാസ്സുകളൊക്കെ പ്രസ്ഥാനം എടുക്കുകയാണെങ്കിൽ ഞാനത് കുറച്ചുകൂടെ പ്രാപ്തിയോടെ പറഞ്ഞു തരാൻ പറ്റിയെന്ന് വരും. ഇപ്പോൾ ഇത് സദാസർവദാ ആ സദ്വസ്തുവിനെ മാത്രം ചിന്തിച്ചുകൊണ്ട്, ഞാൻ ആദ്യം പറഞ്ഞതുപോലെ അനന്തവും അജ്ഞാതവും അവർണ്ണനീയമായ വസ്തുവിനെ എങ്ങനെയാണ് വർണ്ണിക്കുന്നത്? അപ്പോൾ നമ്മളൊരു മെത്തേഡ് ഉപയോഗിക്കുകയാണ്. ശ്രീകൃഷ്ണ, എന്നെ സംബന്ധിച്ചൊരു ഹിന്ദു ആയതുകൊണ്ട് ശ്രീകൃഷ്ണ എന്ന് പറയുന്നു, ഒരു ക്രിസ്ത്യാനി ക്രിസ്തുവിൻ്റെ പേരിൽ പറയുന്നു, മുസ്ലിം മുസ്ലിമിൻ്റെ പേരിൽ പറയുന്നു. എന്ത് രീതിയിൽ പറയുന്നു എന്നുള്ളതല്ല പ്രശ്നം. നമ്മൾ സൂപ്പർ കോൺഷ്യസുമായി സദാ സർവദാ ബന്ധം, വണ്ടി ഓടിക്കുന്ന സമയത്തൊന്നുമല്ല, എല്ലാ സമയത്ത് വെനെവർ you are free, ഈ ഫ്രീ മൈൻഡ് ആ സദ്വസ്തുവുമായി എപ്പോഴും ബന്ധത്തിലായിരിക്കും. ഇതാണ് എനിക്ക് അനുഭവത്തിൽ നിന്ന് പറയാനുള്ളത്.
ഞാൻ എങ്ങനെയാണ് ഈശ്വര ഭജന നടത്തുന്നത് എന്നതിൻ്റെ ഒരു ചെറിയ രൂപം മാത്രമാണ് എൻ്റെ സുഹൃത്തുക്കളോട് പങ്കുവെക്കുന്നത്. എന്താണ് ഈശ്വരീയ സങ്കല്പം? ഓരോ മതങ്ങളും അവരവരുടേതായ ആചാര്യന്മാരെ അല്ലെങ്കിൽ ഗുരുക്കന്മാരെ ഒക്കെ ആദരിക്കുന്നുണ്ട്. നമുക്കിത് ശരിയോ തെറ്റോ എന്ന് പറയാൻ ആർക്കും ആവില്ല. അതുകൊണ്ട് നമുക്ക് ഞാൻ എങ്ങനെയാണോ ഇത് ചെയ്യുന്നത് അത് നിങ്ങളോട് പറയുകയാണ്. അതിൻ്റെ കുറ്റമുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾക്ക് പോയിൻ്റ് ഔട്ട് ചെയ്യാം. കറക്ഷൻ ഉണ്ടെങ്കിൽ ഇത് വേദാന്തിക് വ്യൂവിൽ ഒരു എക്സ്പ്ലനേഷൻ ആയില്ലെന്ന് വരും, എങ്കിൽ പോലും അതിൽ സത്യമുണ്ടോ എന്ന് അനലൈസ് ചെയ്യാനൊരു അവസരമാണിത്. എന്താണ് നമ്മൾ ജാഗ്രത്, സ്വപ്നം, സുഷുപ്തി, തുരീയം ഈ നാലവസ്ഥകളിൽ ജാഗ്രതും സ്വപ്നവും സുഷുപ്തിയും ഓരോ വ്യക്തിയും എല്ലാ ദിവസവും കടന്നു പോകുന്നതാണ്, ടച്ച് ചെയ്യുന്നുണ്ട്. പക്ഷേ ഈ തുര്യത്തെപ്പറ്റി നാം കൂടുതൽ അറിഞ്ഞിട്ടില്ല. അപ്പോൾ നമുക്ക് അറിയാനുള്ളത് തുര്യം എന്ന സങ്കല്പത്തെ നമുക്ക് ഒന്ന് ഉൾക്കൊണ്ടുകൊണ്ട് സൂപ്പർ കോൺഷ്യസ്നെസ് അല്ലെങ്കിൽ പ്രപഞ്ച സത്യം എന്താണ് എന്ന് നമുക്കൊന്ന് അന്വേഷിക്കാം. ഏത് പ്യുവർലി സയൻറ്റിഫിക് ആണെന്ന് അവകാശപ്പെടരുതല്ല. ഞാൻ പറയുന്നതിൽ അപാകതയുണ്ടെങ്കിൽ അതിന് കറക്ഷൻ തരാൻ പറ്റിയ ആളുകളുണ്ടെങ്കിൽ തീർച്ചയായും സ്വാഗതാർഹമാണ്. ഇതൊരു വിജ്ഞേയമായ ക്ലാസ്സായിട്ട് എടുക്കരുത്. എൻ്റെ ഗുരു പറഞ്ഞിരിക്കുന്നത് ജനിച്ചവരൊക്കെ മരിക്കുന്നവരാണെങ്കിൽ തീർച്ചയായും അവരെ ദൈവമായിട്ട് കൂട്ടാനാവില്ല. ഇത് സ്വാമിജിയുടെ കൺസെപ്റ്റാണ്, പലതവണ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അവർ നമ്മളെക്കാൾ ഉയർന്ന ലെവലിൽ ചിന്തിക്കാൻ കഴിവുള്ള പ്രാപ്തരായ മഹാവ്യക്തികളാണെന്നുള്ളത് നമ്മൾ അംഗീകരിക്കുക. അവിടെ അതിനപ്പുറത്തൊന്നും ഈശ്വരീയ സങ്കല്പം അവർക്ക് കൊടുക്കാൻ പറ്റില്ല എന്നാണ് സ്വാമിജിയുടെ കൺസെപ്റ്റ്. ഞാൻ കാണുന്നത് ഭൂലോകം അല്ലെങ്കിൽ ഈ ലോകം എന്ന് നമ്മൾ ഭൂമി എന്ന് ഭൂമിക്ക് ഒരു അടിവരയിട് രണ്ട് വേലിക്കപ്പുറത്ത് നിന്ന് നമ്മൾ ബഹളം വെക്കുന്ന നമ്മൾ ഒരിക്കൽ പോലും ഭൂമിയുടെ വലിപ്പത്തെ പറ്റി ചിന്തിക്കാറില്ല. അതുപോലെ സൂര്യനെ ചുറ്റി ഈ നവഗ്രഹങ്ങൾ, ഇപ്പോൾ അഷ്ടഗ്രഹങ്ങളെന്നാണ് ശാസ്ത്രകാരന്മാർ പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അതെന്തായാലും അവർ പറയുന്നത് കേൾക്കുക നിവൃത്തിയുള്ളൂ, നമുക്ക് കൂടുതൽ അറിവില്ലാത്തതുകൊണ്ട്. അപ്പോൾ സൂര്യനെ ചുറ്റി ബുധൻ, ശുക്രൻ, ഭൂമി, ചൊവ്വ ഇങ്ങനെ പറഞ്ഞിട്ട് നമ്മൾ ചന്ദ്രയാൻ 3 ഒക്കെ നമ്മൾ കേൾക്കുകയും പഠിക്കുകയൊക്കെ ചെയ്തിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ ശനി പോലുള്ള ഗ്രഹങ്ങൾക്കൊക്കെ 100-ൽ പരം ഉപഗ്രഹങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞു. അതൊന്നും നമ്മുടെ ജീവിതകാലത്ത് കൂടുതൽ അറിവ് കിട്ടുമെന്ന് എനിക്ക് തോന്നുന്നില്ല. Whatever it be, ഈ ഗ്രഹങ്ങളും ഉപഗ്രഹങ്ങളും സൂര്യനും എല്ലാം കൂടി എടുത്തു കഴിഞ്ഞാൽ ഒരു ചെറിയ നക്ഷത്ര സമൂഹത്തെക്കാൾ ചെറുതാണ്. I hope you follow it. എൻ്റെ കൺസെപ്റ്റിൽ, പ്രപഞ്ചം എന്ന കൺസെപ്റ്റിൽ ഈ നവഗ്രഹങ്ങളും അല്ലെ അഷ്ടഗ്രഹങ്ങളും സൂര്യനും ഒക്കെ ചേർന്ന് ചെറിയ നക്ഷത്ര സമൂഹം, അതിനേക്കാൾ എത്രയോ വലിയ നക്ഷത്ര സമൂഹങ്ങളുണ്ട് പ്രപഞ്ചത്തിൽ. അങ്ങനെ ഈ സമസ്ത ഇതിനെയും കൂടി നമുക്കൊന്ന് ധ്യാനാത്മകമായി ചിന്തിക്കാൻ ഒക്കാത്തതുകൊണ്ട്, ഇല്ലെങ്കിൽ ഇതിൻ്റെ ആക്ടിവിറ്റീസ് എന്താണെന്ന് നമുക്ക് പറയാനാവാത്തതുകൊണ്ട് മഹത്തുക്കൾ പറയുന്നത് കേൾക്കാനേ നമുക്ക് ഒക്കുകയുള്ളൂ. അതുകൊണ്ട് എൻ്റെ അഭിപ്രായത്തിൽ എനിക്ക് തോന്നിയിട്ടുള്ളത്, അല്ലെങ്കിൽ ഞാൻ ധരിക്കുന്നത്, പ്രപഞ്ച സത്യത്തിനെ നമ്മൾ വ്യക്തിയായിട്ട് കാണാതിരിക്കുക, ഇത് ചൈതന്യമായിട്ട് കാണുക. ചൈതന്യം എന്നത് എനർജി സോഴ്സ്. അപ്പോൾ സൂപ്പർ എനർജിയാണ്, സൂപ്പർ കോൺഷ്യസ്നെസ്സാണ്. അതിൻ്റെ ചെറിയ കണികകളാണ് പ്രപഞ്ചത്തിലുള്ള, ഭൂമിയിലുള്ളത് മാത്രമല്ല, ഈ പ്രപഞ്ചത്തിലുള്ള സകല വസ്തുക്കളും ഇതിൻ്റെ മിനിയേച്ചർ ഫോമാണ്, ഏറ്റവും ചെറിയ ഭാവത്തിലുള്ളതാണ്. അപ്പോൾ നമ്മൾ ആലോചിച്ച് കഴിഞ്ഞാൽ ഈശ്വരീയമായ സങ്കല്പത്തിൽ ഇതിന് നമ്മൾ എന്ത് പേരിട്ടാലും, ഇപ്പോൾ ബ്രഹ്മമെന്ന് ഒക്കെ നമ്മൾ പറയുകയാണെങ്കിൽ അതിനെ അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് ഞാനതിനെ വിളിക്കാൻ ആഗ്രഹിക്കുന്നത്, നമുക്ക് തർക്കത്തിനൊന്നുമുള്ള വിഷയമല്ല ഇത്, സൂപ്പർ കോൺഷ്യസ്നെസ് എന്നാണ്. ഇത് പ്രപഞ്ച സത്യമാണ്. ഇതിൻ്റെ ഒരു മിനിയേച്ചർ ഫോമാണ് എൻ്റെ ജീവചൈതന്യം, അല്ലെ ജീവാത്മാവ്. അപ്പം ഞാൻ എനിക്കുള്ള ജീവാത്മാവിനെ വെച്ചുകൊണ്ട് പരമാത്മാവുമായിട്ടുള്ള ലിങ്ക് ആഗ്രഹിക്കുന്ന ഞാൻ പരമാത്മ ചൈതന്യമാണ് സൂപ്പർ കോൺഷ്യസ് എന്ന് പറയുന്നതിൽ തെറ്റില്ല എന്ന് തോന്നി. അങ്ങനെ സൂപ്പർ കോൺഷ്യസ്നെസ്സിലേക്ക് ഒന്ന് ശ്രദ്ധിക്കാൻ തുടങ്ങിയാൽ ശാന്തിയായി. യാതൊരു ആഗ്രഹവുമില്ലാതെ, യാതൊരു തർക്കവുമില്ലാതെ പ്രപഞ്ച സത്യത്തെ ഉൾക്കൊണ്ടുകൊണ്ട് ഞാൻ ദേഹമല്ല, കരണങ്ങളുമല്ല, രാഗോന്മാദം കലർന്ന മനമല്ല, മനീഷയല്ല, ഞാൻ ശൂന്യമല്ല, അണുവുമല്ല, തമസ്സുമല്ല. പിന്നെ ആരാണ് ഞാൻ? ഞാൻ ശുദ്ധ മുക്ത പര ചിദ്ഘനരൂപമത്രേ. I am nothing but bliss eternal. ഇത് ഒരു മഹാനായ സ്വാമിജി പാടിയതാണ്. അത് എനിക്ക് വളരെ ഇഷ്ടപ്പെട്ടതാണ്. ഞാനെന്നും എന്റേതെന്നും എന്ന് പല ആചാര്യന്മാരും ഇത് വിവരിച്ചിട്ടുണ്ട്. എന്റേതല്ലാത്തതൊക്കെ ഞാനാണെന്ന് പറയാൻ വയ്യ. ഞാനെന്നുദ്ദേശിക്കുന്നത് ആ പരമചൈതന്യത്തിന്റെ ഒരു ബഹിസ്ഫുരണം മാത്രമാണ്. അപ്പോൾ അങ്ങനെ ഞാൻ എന്ന രൂപത്തിൽ ആ ചൈതന്യത്തെ ധ്യാനിച്ചു കൊണ്ടിരിക്കണമെങ്കിൽ അത് അനന്തമാണ്, അജ്ഞാതമാണ്, അവർണ്ണനീയമാണ്. അനന്തം, അജ്ഞാതം, അവർണ്ണനീയമെന്ന് മൂന്ന് സംജ്ഞകളാലാണ് ഇതിനെ വിവരിക്കുന്നത്, പരമാത്മ ചൈതന്യത്തെ എന്ന് വിചാരിക്കാം ഞാൻ പറയുന്ന സൂപ്പർ കോൺഷ്യസിന്. അപ്പോൾ ഇതിനെ ഉൾക്കൊള്ളണമെങ്കിൽ അനന്തം, ആദിയും അന്തവുമില്ലാത്തതിനെ എങ്ങനെ ഉൾക്കൊള്ളും? ഒരു ചോദ്യം വരും. നമുക്ക് പ്രയാസമാണ് കണ്ടുപിടിക്കാൻ. അനന്തമാണ്, അജ്ഞാതമാണ്, not known at all. അജ്ഞാതമായൊരു വസ്തുവിനെ പിന്നെ എങ്ങനെ അറിയാൻ ഒക്കും? അനന്തം, അജ്ഞാതം, അവർണ്ണനീയം, വർണ്ണിക്കാനാവാത്തതാണ്. അപ്പോൾ അനന്തവും വർണ്ണിക്കാനാവാത്തതിനെ എങ്ങനെയാണ്? അപ്പോൾ ശങ്കരാചാര്യരും വേദവ്യാസനുമൊക്കെ, വേദവ്യാസ മഹർഷിയുമൊക്കെ ഈ അജ്ഞാത വസ്തുവിനെ പോലും സാധാരണക്കാർക്ക് ഉപയോഗപ്പെടുന്ന രീതിയിൽ, അറിയാവുന്ന രീതിയിൽ, അറിയേണ്ട രീതിയിൽ പറഞ്ഞു തന്നിട്ടുണ്ട്. ഇപ്പോൾ നിത്യാനന്ദകരി, വരാഭയകരി, സൗന്ദര്യ രത്നാകരി എന്നൊക്കെ പറയുന്ന ഗ്രന്ഥങ്ങൾ ദേവിയെക്കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ദേവീ ഭൗമിൽ അദ്ദേഹം കാണുന്നു എന്നുള്ളതേ ഉള്ളൂ. ഞാൻ കൃഷ്ണഭാവത്തിൽ എങ്ങനെയാണിത് കാണുന്നത്? ഇനിയും വേറെ കാണാം. കൃഷ്ണഭാവത്തിൽ കാണുന്നത് പറഞ്ഞ് അഷ്ടോത്തര ശതനാമസ്. അപ്പം ഞാൻ കിടക്കയിൽ നിന്ന് വലതുവഴി എണീറ്റ് കഴിഞ്ഞാൽ ആദ്യം ഭൂമിയെ തൊട്ട് വന്നിച്ചതിന് ശേഷം ആദ്യം ചെയ്യേണ്ടത് ഭഗവാനെ ഈ മുദ്ര, ചിന്മുദ്രയിൽ ഇരുന്നു കൊണ്ട് ഒന്ന് ധ്യാനിക്കുകയാണ്. ആ ധ്യാനത്തിലെ ചപ്പിയവരൊന്നും കയറി വരുന്നോ ഇല്ലയോ എന്നുള്ളതൊന്നും നോക്കണ്ട.
വല്ലപ്പോഴും കാണും എൻ്റെ ശ്രദ്ധ പോയെങ്കിലും സാരമില്ല, അതിനെപ്പറ്റി വറി ചെയ്യാതിരിക്കുക. എന്നിട്ട് ശ്രീകൃഷ്ണ, ഇപ്പോൾ ചിന്മുദ്രയിലിരിക്കാമെങ്കിൽ നട്ടെല്ല് നിവർന്നിരിക്കുക. ശ്രീകൃഷ്ണ കമലാനാഥോ വാസുദേവ സനാതന വസുദേവാത്മജ പുണ്യോ ലീലാമാനുഷ വിഗ്രഹ. ഇവിടെ നമ്മൾ കൈ വളരണം, അല്ലെ എൻ്റെ പല്ലുവേദന മാറണേ, തലവേദന മാറണേ എന്നുള്ള യാതൊരു റിക്വസ്റ്റുമില്ല. ഇത് നാമരൂപത്തിൽ നമ്മൾ ആ ചൈതന്യനെ കാണുന്നു. വിഷ്ണു രൂപത്തിൽ കാണുന്നവർക്ക് ഇത് ജപിക്കാം, ശിവരൂപത്തിൽ കാണുന്നവർക്ക് അതിനെ ജപിക്കാം. ശിവനും പാർവതിയും ഗണപതിയും സുബ്രഹ്മണ്യനും ഉണ്ടെങ്കിൽ നാല് അച്ഛനും അമ്മയും മക്കളും എന്നുള്ള രൂപത്തിൽ ഇതൊക്കെ പ്രപഞ്ച സത്യത്തിൻ്റെ ഒരു ബഹിർസ്ഫുരണമായിട്ടെടുക്കാൻ നമുക്ക് കഴിയണം. അപ്പോൾ ഞാൻ പറയുന്നു, നിത്യാനന്ദകരി വരാഭയകരി എന്ന് പറഞ്ഞാൽ അത് ദേവിയെ സ്തുതിച്ചുള്ളതാണ്. ഇവിടെ ശ്രീകൃഷ്ണ കമലാനാഥോ വാസുദേവ സനാതന വസുദേവാത്മജ പുണ്യോ ലീലാമാനുഷ വിഗ്രഹ ശ്രീവത്സകൗസ്തുഭധരോ യശോദാവത്സലോ ഹരി ചതുർഭുജാത്തചക്രാസി ഗദാ ശംഖാംബുജായുധ ദേവകീ നന്ദന ശ്രീശോ നന്ദഗോപപ്രിയാത്മജ യമുനാവേഗസംഹാരി ബലഭദ്രപ്രിയാനുജ പൂതനാ ജീവിതഹര ശകടാസുരഭഞ്ജന നന്ദവ്രജജനാനന്ദി സച്ചിദാനന്ദ വിഗ്രഹ നവനീത നവാഹാരി മുചുകുന്ദ പ്രസാദക ഷോഡശ ശ്രീ സഹസ്രേശ ശ്രീഭംഗോ മധുരാകൃതി ശുകവാഗമൃതാബ്ധിന്ദുർഗോവിന്ദോ ഗോവിദാമ്പതി വത്സപാലന സഞ്ചാരി ധേനുകാസുരഭഞ്ജന ത്രികൃട തൃണാവർത്തോ അമലാർജുന ഭഞ്ജന ഉത്താലതാലഭേതാജത്തമാലശ്യാമളാകൃതി ഗോപഗോപീശ്വരോ യോഗീ സൂര്യകോടി സമപ്രഭ ഇളാപതി പരഞ്ജ്യോതിര്യാദവേന്ദ്രോ യദുദ്വഹ വനമാലീ പീതവാസാഃ പാരിജാതാപഹാരക ഗോവർദ്ധനാചലോദ്ധർത ഗോപാല സർവപാലക അജോ നിരഞ്ജന കാമജനക കഞ്ചനോജന മധുഹാ മധുരാനാഥോ ദ്വാരകാ നായകോബലി വൃന്ദാവനാന്തസഞ്ചാരി തുളസീദാമഭൂഷണ സ്യമന്തകമണേർഹർത്താ നരനാരായണാത്മക കുബ്ജാകൃഷ്ടാംബരധരോ മായി പരമപുരുഷഃ മുഷ്ടികാസുരചാണൂരമഹായുദ്ധവിശാരദ സംസാരവൈരീകംസാരോ മുരാരോ നരകാന്തക അനാദിർബ്രഹ്മ കൃഷ്ണ വ്യസനകർഷക ശിശുപാലശിരശ്ചേതാ ദുര്യോധന കുലാന്തകൽ വിദുരാക്രൂരവരദോ വിശ്വരൂപ പ്രദർശക സത്യവാങ് സത്യസങ്കൽപ്പ സത്യഭാമാരദോ ജയി സുഭദ്രാപൂർവജോ വിഷ്ണുർഭീഷ്ണോക്തിപ്രദായക ജഗദ്ഗുരുർജഗന്നാഥോ വേണുവാദ്യവിശാരദ വൃഷഭാസുരവിധ്വംസീ ബാണാസുരബലാന്തകർ യുധിഷ്ഠിരപ്രതിഷ്ഠാതാ ബർഹി ബർഹാവതംസക പാർത്ഥസാരഥിരവ്യക്തോ ഗീതാമൃതമഹോദധി കാളീയമൗലിമാണിക്യരഞ്ജിത ശ്രീപദാംബുജ ദാമോദരോ യജ്ഞഭോക്താ ദാനവേന്ദ്രവിനാശന നാരായണ പരം ബ്രഹ്മ പന്നകാശനവാഹന ജലക്രീഡാസമാസക്തഗോപീ വസ്ത്രാപഹാരക പുണ്യശ്ലോകസ്തീർത്ഥകരോ വേദവേദ്യോദയാനിധി സർവതീർത്ഥാത്മക സർവഗ്രഹരൂപീ പരാത്പര സർവതീർത്ഥാത്മക സർവഗ്രഹരൂപീ പരാത്പര സർവതീർത്ഥാത്മക സർവഗ്രഹരൂപീ പരാത്പര. ഇങ്ങനെ ആ സത്യവസ്തുവിനെ, പരബ്രഹ്മത്തെ, പരമ ചൈതന്യത്തെ മനസ്സിൽ കണ്ടുകൊണ്ട് അതിനെ ധ്യാനിച്ചുകൊണ്ട് ശ്രദ്ധ പോകുന്നെങ്കിൽ പോകട്ടെ, ശ്രദ്ധിക്കാനായിട്ട് ഓവറായിട്ട് സ്ട്രെയിൻ ചെയ്യാതെ ആ പരമചൈതന്യത്തിൽ ശ്രദ്ധ കേന്ദ്രീകരിക്കാനായി കണ്ണടച്ചുകൊണ്ടോ കണ്ണ് തുറന്നുകൊണ്ടോ ഏത് രീതിയിലും ധ്യാനിക്കാം. അതൊരു വിഷമമുള്ളതായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല. ഒരു റിക്വസ്റ്റും ഒരു അഭ്യർത്ഥനയുമില്ല. കൈ വളരെ വയറുവേദന മാറണം, തലവേദന മാറണം, ഇങ്ങനെയുള്ള യാതൊരു റിക്വസ്റ്റുമില്ല. ഒരു പൊസിഷനും കിട്ടണമെന്നില്ല. ഇത് സദ്വസ്തുവിനെ മാത്രം ലിങ്കാണ്. ഇതിൻ്റെ ഞാൻ മിനിയേച്ചർ മിനിമവും മാക്സിമവും തമ്മിലുള്ളൊരു ബന്ധം പോലെയാണ്. അങ്ങനെ ധ്യാനിക്കാമെങ്കിൽ തീർച്ചയായിട്ടും അതൊരു രാവിലെയും വൈകിട്ടും കിടക്കയിൽ നിന്ന് എണീക്കുമ്പോൾ ഇങ്ങനെ മുദ്രയിൽ വെച്ചുകൊണ്ട് അത് ചെല്ലുക, രാത്രിയിൽ കിടക്കാൻ നേരത്തും ഇത് ചെല്ലുക. ഇത് വളരെ അത്ഭുതകരമായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. തീർച്ചയായിട്ടും താല്പര്യമുള്ളവർ പറയാമെങ്കിൽ, അർത്ഥം അറിയാത്തവരാണെങ്കിൽ അർത്ഥം പറയാം. ഇപ്പോൾ നമുക്ക് ഇങ്ങനെ ഒന്ന് ഇൻട്രൊഡ്യൂസ് ചെയ്യാം. ഇനിയും ഈ എക്സസൈസ് ചെയ്യുമ്പോൾ അത്ഭുതകരമായി പലതും പറയാനുണ്ട്. അത് വേറൊരു സന്ദർഭത്തിൽ പറയാം. ഇതിപ്പോൾ.